Mundakai Chooralmala പുനരധിവാസം വൈകുന്നതിൽ പ്രക്ഷോഭം ശക്തമാക്കാൻ UDF ഉം ആക്ഷൻ കമ്മിറ്റികളും. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ഇന്ന് ദുരന്ത ബാധിത പ്രദേശത്ത് പ്രതീകാത്മകമായി കുടിൽ കെട്ടി സമരം നടത്തും. ജനകീയ ആക്ഷൻ കമ്മിറ്റി കളക്ട്രേറ്റിന് മുൻപിൽ നാളെ ഏകദിന ഉപവാസം സംഘടിപ്പിക്കും. UDF പ്രക്ഷോഭം ഈ മാസം ഇരുപത്തിയേഴിന് ആരംഭിക്കും.
ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് ഏഴുമാസം പിന്നിടുമ്പോഴും പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് സമരം ശക്തമാകുന്നത്. സമരത്തിനുള്ള കാരണങ്ങൾ നിരവധി. പുനരധിവസിപ്പിക്കേണ്ടവരുടെ ലിസ്റ്റ് പൂർണ്ണമായും പുറത്തുവിടാനായിട്ടില്ല. എൽസ്റ്റൺ, നെടുമ്പാല എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കുന്നതിലോ ടൗൺഷിപ്പ് നിർമ്മാണം എന്നു തുടങ്ങുമെന്നോ തീരുമാനമായിട്ടില്ല. പത്ത് സെന്റ് ഭൂമിയിൽ വീട് വേണമെന്ന ആവശ്യം തുടങ്ങി നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഞങ്ങളവിടെ ഞങ്ങളുടെ ഭൂമിയിലേക്ക്, ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട ഭൂമിയിൽ പോയി ഞങ്ങൾ കുടിൽ കെട്ടും. കുടിൽ കെട്ടി കഞ്ഞി, പട്ടിണി കഞ്ഞി കുടിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കും. വീടുകളുടെ പട്ടിക പോലും ആദ്യം ആയിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു, ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകളുടെ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അത് ഏകദേശം ഒരു നാനൂറിൽ ഒതുക്കാനാണ് ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റിന് ഇതിൽ താല്പര്യം നഷ്ടപ്പെട്ടു. ഗവൺമെന്റ് ആൾ ഞങ്ങളെ കബളിപ്പിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്കിനിയൊരു ഇത്തരം ഒരു പോരാട്ടം അല്ലാതെ രക്ഷയില്ല എന്നുള്ള ഒരു ഒരു സ്ഥിതിയിലാണ് ഞങ്ങൾ.
ദുരന്ത മേഖലകളിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിയതുപോലെയാണ് സർക്കാർ പ്രവർത്തനമെന്ന് കോൺഗ്രസും വിമർശിച്ചു.
നേതൃത്വം കൊടുക്കേണ്ട സർക്കാർ ദുരന്ത മേഖലയിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ ഒരു ദുരന്തം ഇന്ന് അനുഭവിക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കണം, ദുരന്ത സ്ഥലത്ത് നിന്ന് സർക്കാർ പിൻവാങ്ങിയോ? ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിൻവാങ്ങിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പൊതുസമൂഹം അത് ഏറ്റെടുത്തോളാം. ഒരു ചോദ്യത്തിനും മറുപടിയില്ല, വ്യക്തതയില്ല. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്, ഒരു കൺഫ്യൂഷനും നിലവിലില്ല, ഉടനെ ആരംഭിക്കും. എന്നാ ഈ ഉടൻ?
സമരത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ഇന്ന് ദുരന്തബാധിത പ്രദേശത്ത് പ്രതീകാത്മക കുടിൽകെട്ടി സമരം നടത്തും. ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ ഏകദിന ഉപവാസം നാളെ കളക്ടറേറ്റിലേക്കും സംഘടിപ്പിക്കുന്നുണ്ട്. കളക്ടറേറ്റ് പരിസരത്ത് രാപ്പകൽ സമരവും കളക്ടറേറ്റ് വളയലും ഉൾപ്പെടെ ശക്തമായ സമരത്തിനാണ് UDF നീക്കം. പിന്നീട് സമരം സെക്രട്ടേറിയറ്റ് പരിസരത്തേക്കും വ്യാപിപ്പിക്കും. അതേസമയം മാർച്ചോടെ ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. News Malayalam, Wayanad.